കോതമംഗലം നഗരസഭ ടൗൺ ഹാളിനായി സംസ്ഥാന സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ചതായി കോതമംഗലം എം എൽ എ ആന്റണി ജോണും നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചു.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലത്ത് ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള നിർദ്ദിഷ്ട ടൗൺ ഹാളിന് സംസ്ഥാന സർക്കാർ ഏഴ് കോടി രൂപ അനുവദിച്ചതായി കോതമംഗലം എം എൽ എ ആന്റണി ജോണും നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഭ ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിനായി രണ്ടായിരത്തി മൂന്നിൽ വാങ്ങിയ ഒരേക്കർ അറുപത്തി ഒൻപത് സെന്റ് സ്ഥലം നിലവിലെ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം എം എൽ എയും നഗരസഭാ ഭരണസമിതിയുടെയും നിരന്തര ഇടപെടലിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പോക്കുവരവ് ചെയ്ത് നഗരസഭയുടെ പേരിലാക്കി ഈ സ്ഥലത്ത് ഇപ്പോൾ ടൗൺ ഹാൾ നിർമ്മാണത്തിനായി തുക അനുവദിക്കുകയും ടി പി ആർ തയ്യാറാക്കുന്ന നടപടികൾ പുരോഗമിച്ചും വരുന്നു. Town hall cum indoor stadium എന്ന നിലയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ stadium, gymnasium, theatre, shopping complex, coffee house ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടത്തുന്നത്. കോതമംഗലം നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ടൗൺ ഹാൾ, പാലം എന്നീ നിർമ്മാണത്തിനായി പതിനഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കോതമംഗലത്തെ ജനങ്ങളുടെ ഏറെ നാളത്തെ ചിരകാല അഭിലാഷമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നതെന്ന് ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
കോതമംഗലത്തെ ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിന് വേണ്ടി നവകേരള സദസ്സിൽ ഉയർന്നു വന്ന നിർദ്ദേശം എന്നുള്ള നിലയിൽ അതിന് ഏഴ് കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ സർക്കാർ ഉത്തരവായിട്ടുള്ളത്. ഞങ്ങളിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കാനുണ്ടായ സാഹചര്യം, ഈ ഒരു ഓ, വിഷയം ഉയർന്നു വന്നതിന് ശേഷം, വാർത്ത പുറത്തു വന്നതിന് ശേഷം, ഏഹ് സർക്കാരിൻ്റെ തീരുമാനം, മന്ത്രിസഭയുടെ തീരുമാനം പുറത്തു വന്നതിന് ശേഷം ഏഹ് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന ചില സമീപനങ്ങൾ ഏഹ് കോതമംഗലത്തെ ചില മാധ്യമ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിക്കാൻ നിർബന്ധിതരായിട്ടുള്ളത്. ഇവിടെ ഏഹ് ചില മാധ്യമങ്ങളിൽ കണ്ടു, കോതമംഗലത്ത് ടൗൺ ഹാൾ മാത്രമാണ് നവകേരള സദസ്സിൽ അംഗീകരിക്കപ്പെട്ടു എന്നുള്ളത്. അത് തികച്ചും വസ്തുതാവിരുദ്ധമാണ്. ഇവിടെ നവകേരള സദസ്സിൽ സർക്കാർ തീരുമാനിച്ചത് ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു പദ്ധതികൾ, അത് എം എൽ എമാർ നിർദ്ദേശിക്കുന്ന പദ്ധതികൾ, അതിന് അംഗീകാരം കൊടുക്കുക എന്നുള്ള പൊതു സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഏതാണ്ട് തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി രൂപ, വലിയ വ്യത്യാസമില്ലാതെ, ഏഴ് കോടി രൂപയിൽ കുറയാത്ത അല്ലെങ്കിൽ ഏഴ് കോടിയിൽ അധികരിക്കാത്ത നിലയിലുള്ള തുകയാണ് ഓരോ പദ്ധതിക്ക് വേണ്ടിയും ഓരോ മണ്ഡലത്തിലും നീക്കിവെച്ചത്. അങ്ങനെയാണ് കോതമംഗലത്ത് നിന്നും ഇനിയിപ്പോൾ നമുക്ക് ഈ നഗരത്തിൽ ഏറ്റവും അത്യാവശ്യമായി പൂർത്തീകരിക്കേണ്ട ഒരു വികസന പ്രവർത്തനം അത് ടൗൺ ഹാളാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നേതാക്കന്മാരും എല്ലാം ചേർന്നുകൊണ്ട് ഒരു പൊതു തീരുമാനമെടുക്കുകയും അങ്ങനെ മുനിസിപ്പൽ ടൗൺ ഹാള് ഈ നവകേരള സദസ്സിൻ്റെ പദ്ധതിയായി നമ്മൾ നിർദ്ദേശിക്കുകയും ചെയ്തത്. അങ്ങനെയാണ് ആ ഒരു പദ്ധതിക്ക് ഇപ്പോൾ സർക്കാർ ഏഴ് കോടി രൂപയുടെ അംഗീകാരം നൽകിയിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ സിന്ധു ഗണേശൻ, നൌഷാദ്, കെ വി തോമസ് എന്നിവർ പങ്കെടുത്തു. News desk, K C V news.